ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ പറയുന്നത്. റബ്ബർ വില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. റബ്ബർ വില കോട്ടയം നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി ഒൻപത് രൂപ, ഐസ്നെറ്റ് ട്വൻറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തേഴ് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ. ഇ- ഇന്ന് വൈകുന്നേരം ആർ എസ് ഫോറിനും ഫൈവിനും ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി ഒൻപത് രൂപ. ഇനി നമുക്ക് റബ്ബർ ഷീറ്റ് ചില്ലറ വില നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഏഴ് രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ, ലോട്ട് നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ ചില്ലറ വില നോക്കാം. എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തൊന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ, ലാക്ടസ് ഇരുന്നൂറ്റി മൂന്ന് രൂപ. ഇനി വിദേശ വില നോക്കാം. റബ്ബർ ബാങ്കോക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ എഴുപത്തൊന്ന് പൈസ, റബ്ബർ മലേഷ്യ നൂറ്റി അമ്പത്തൊന്ന് രൂപ എഴുപത്തി മൂന്ന് പൈസ, ഗോൾഡ് ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് റബ്ബറിന്റെ ഏറ്റവും പുതിയ വില നിലവാരം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.